ഇവിടെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു മെറ്റൽ സ്റ്റെയർകേസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്ട്രിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്ന രീതിയിലാണ്. സെന്ററിലൂടെ ഒറ്റ പൈപ്പ് മാത്രം കൊടുത്ത് ചെയ്തിരിക്കുന്ന മോഡലാണ്. സാധാരണ നമ്മൾ ഈ സിംഗിൾ സ്ട്രിംഗ് മെറ്റൽ സ്റ്റെയർകേസ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ഉപയോഗിക്കുന്ന സെന്ററിൽ കൊടുക്കുന്ന ട്യൂബ് എന്ന് പറയുന്നത് സാധാരണ 5x5 ആണ് ഉപയോഗിക്കാറ്. 5 ഇഞ്ചിക്ക് 5 ഇഞ്ച് സൈസിലുള്ള MS ട്യൂബുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 6x6 ആണ്. 6ക്ക് 6 സൈസിലുള്ള ട്യൂബാണ് ഈ സെന്ററിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് പകരം നമുക്ക് 6ക്ക് 3 കൊടുക്കാം. പക്ഷെ നമ്മൾ എപ്പോഴും ഈ ഒരു ട്യൂബ് സെന്ററിൽ കൊടുക്കുന്ന ഈ ഒരു ട്യൂബ് സ്ട്രിങ് എന്ന് പറയുന്ന ട്യൂബ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എപ്പോഴും ഈ ഒരു സ്പാനിനനുസരിച്ചാണ്. ഇവിടെ ടോട്ടൽ വന്നിരിക്കുന്ന സ്പാൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 20 അടി ലെങ്ത് വരുന്നുണ്ട് ഈ ടോട്ടൽ സ്പാൻ. അതിൽ തന്നെ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും 14ഓളം സ്റ്റെപ്പ് ഈ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റിൽ തന്നെ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസിന് നിർബന്ധമായിട്ടും 6x6 എങ്കിലും ഉപയോഗിക്കണം മിനിമം. ഇതിന്റെ മുകളിലുള്ള സൈസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, മിനിമം സൈസ് 6x6 എങ്കിലും ഉപയോഗിക്കണം സ്പാൻ കൂടുമ്പോൾ. പ്രത്യേകിച്ച് നമുക്ക് സ്റ്റെയറിന്റെ വിടുത്തും കൂടി നോക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഒരു 100-105 സെന്റിമീറ്ററോളം വിടുത്ത് വരുന്നുണ്ട് സ്റ്റെയറിന്റെ ടോട്ടൽ വിടുത്ത്. അപ്പോൾ സാധാരണ നമുക്കൊരു 100 സെന്റിമീറ്ററിന്റെ താഴെ 90 സെന്റിമീറ്റർ 90 സെന്റിമീറ്റർ ഒക്കെ ആണെങ്കിൽ അതുപോലെ ഈ സ്പാന് ഒരു ഫ്ലൈറ്റിൽ ഒരു മാക്സിമം ഒരു 8 സ്റ്റെപ്പ് 9 സ്റ്റെപ്പ് ഒക്കെ നമുക്ക് ഓക്കെയാണ് 5x5. അത് തന്നെ നമുക്ക് തിക്നെസ് എത്രമാത്രം കൂട്ടി കൊടുക്കാൻ പറ്റുമോ അതിനനുസരിച്ച് Strength കൂടും എന്നുള്ളതാണ്. സാധാരണ നമ്മൾ 5x5 ഉപയോഗിക്കുമ്പോൾ 3.6, 4, 4.6 മുതലുള്ള 5 mm മുതലുള്ള സൈസിലൊക്കെയാണ് സാധാരണ പൈപ്പിന്റെ തിക്നെസ് കൊടുക്കാറുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ വീണ്ടും പറയുകയാണ് 6x6 ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ സ്റ്റെപ്പിനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്ലേറ്റ് എന്ന് പറയുന്നത് 10 mm തിക്നെസ്സിൽ വരുന്ന പ്ലേറ്റ് ആണ്. 10 mm തിക്നെസ്സിൽ ലേസർ കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ പ്ലേറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്ലേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ ഇതിൻ സ്റ്റെയറിന്റെ ലെങ്ത് 100 സെന്റിമീറ്റർ ആണെങ്കിൽ മിനിമം ഇത് നമ്മൾ 90 സെന്റിമീറ്ററിലാണ് കൊടുക്കാറുള്ളത്. ആളുകൾ ബഡ്ജറ്റ് കുറക്കാൻ എപ്പോഴും ഇത് റെഡ്യൂസ് ചെയ്യും. അതായത് സ്റ്റെയർ കേസിന്റെ സ്ട്രക്ചറിന്റെ ഒരു പ്രൈസ് ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലേറ്റ് സ്ട്രിങ് ഇതിലാണ് തിക്നെസ് കുറച്ച് മെറ്റീരിയൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രൈസ് കുറക്കുന്നത്. ഒരിക്കലും ചെയ്യരുത്. കാരണം ഇത് നമുക്ക് ഈ സ്റ്റെയർ കേസ് ഒക്കെ ലൈഫ് ലോങ് ആയിട്ട് വീടിന്റെ എത്ര വർഷം നമ്മൾ വീട് നിൽക്കുന്നു അത്രയും വർഷം നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു സ്റ്റെയർ കേസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെയർ കേസിന് നമ്മൾ സിംഗിൾ സ്ട്രിങ് കൊടുക്കുകയാണെങ്കിൽ മിനിമം 10 mm പ്ലേറ്റ് നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. മിക്കവാറും സ്ഥലത്ത് ചില കസ്റ്റമേഴ്സ് ഒക്കെ 8 mm പ്ലേറ്റ് ഒക്കെ ഇട്ടിട്ട് ചോദിക്കാറുണ്ട്. പക്ഷെ സിംഗിൾ സ്ട്രിങ് ആയിട്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് 10 ചെയ്യണം എന്നുള്ളതാണ്. ഡബിൾ സ്ട്രിങ് 2 ട്യൂബ് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ 8, 6 ഒക്കെ ഓക്കെയാണ്, നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിന്റെ സൈസ് ത്രെഡും സ്റ്റെയറിന്റെ ടോട്ടൽ വിഡ്ത്തിന്റെ സൈസ് എന്ന് പറയുന്നത് 100 സെന്റിമീറ്റർ വിഡ്ത്ത് വരുന്നുണ്ടെങ്കിൽ 90 സെന്റിമീറ്റർ നമ്മൾ പ്ലേറ്റ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ത്രെഡ് സൈസ് ഇവിടെ 30 സെന്റിമീറ്റർ വരുന്നെങ്കിൽ നമ്മൾ 20 സെന്റിമീറ്റർ അതിന്റെ പ്ലേറ്റ് MS plate കൊടുക്കാറുണ്ട്. അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇതിൽ ഇനി വുഡ് വരുന്ന സമയത്ത് ഇവിടെ വുഡ് 5 സെന്റിമീറ്റർ ഇങ്ങോട്ടും 5 സെന്റിമീറ്റർ ആ സൈഡിലോട്ടും വുഡ് ചാടി കിടക്കും. അതായത് താഴ്ന്ന് നോക്കുമ്പോൾ നാല് സൈഡിലും പ്ലേറ്റിന്റെ നാല് സൈഡിലും ഒരേ ലെവലിൽ വുഡ് 5 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ പുറത്തോട്ട് തള്ളി നിൽക്കും. ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് ഈ കാര്യങ്ങൾ സ്ട്രക്ചർ ചെയ്യുമ്പോൾ ഇത് നോക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിന്റെ ലാൻഡിംഗ് പോർഷൻ ഒന്ന് നോക്കാം. ലാൻഡിംഗ് പോർഷൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സ്പാൻ കൂടുതലാണ്. 13 സ്റ്റെപ്പ് 14 സ്റ്റെപ്പോളം ഈ ഒരു ഫ്ലൈറ്റിൽ വരുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ജെർക്കിങ്ങോ പ്രശ്നങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. എപ്പോഴും ഈ സ്റ്റീൽ സ്റ്റെയർകേസ് ചെയ്യുന്ന സമയത്ത് മൈന്യൂട്ട് വൈബ്രേഷൻസ് ഉണ്ടാവും. അത് സ്റ്റീലിന്റെ ഇനി ഹെവി ബ്രിഡ്ജ് ആണെങ്കിൽ പോലും ഇതിലൊരു മെറ്റലിന്റെ എന്തെങ്കിലും വെച്ച് അടിച്ചാലോ നമ്മൾ നന്നായിട്ട് ഇതിൽ ചവിട്ടി കഴിഞ്ഞാലൊക്കെ ഒരു ഇപ്പൊ ഡയറക്റ്റ് നമ്മൾ മെറ്റലുമായിട്ടാണല്ലോ ടച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മൈന്യൂട്ട് വൈബ്രേഷൻ എപ്പോഴും സ്റ്റീൽ സ്റ്റെയർ കേസിലും സ്റ്റീൽ സ്ട്രക്ചേഴ്സിലും ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അതൊരിക്കലും ഇതിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. മാത്രമല്ല ഇതിലെ ഹാൻഡ് റെയിലും വുഡ് കാര്യങ്ങളെല്ലാം വന്നാൽ ആ വൈബ്രേഷൻ പൂർണ്ണമായിട്ടും കുറഞ്ഞു വരും. പക്ഷെ വൈബ്രേഷൻ സ്റ്റീൽ സ്റ്റെയർ കേസിൽ ഉണ്ടാവുന്നെങ്കിലും നമുക്ക് ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം സാഗിങ്. സ്റ്റെയർകേസ് Strength കുറഞ്ഞതിന്റെ പേരിൽ ഇതിന്റെ സാഗിങ് കാര്യങ്ങൾ വരികയാണെങ്കിൽ അതാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിന്റെ ലാൻഡിംഗ് പോർഷൻ നോക്കാം. ഇതിന്റെ ലാൻഡിങ് നമ്മൾ സാധാരണ ഒരു ലാൻഡിങ് പോലെയല്ല. ഇവിടെ 7 ഫീറ്റ് ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ടോട്ടൽ 7 ഫീറ്റിലേക്ക് നമുക്ക് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിലും 6 ഫീറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും കുറച്ച് ഹെവി ആയിട്ട് വലിയ രീതിയിലുള്ള ഫാബ്രിക്കേറ്റഡ് ലാൻഡിംഗ് ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കോസ്റ്റ് കുറയ്ക്കേണ്ട ഭാഗമായിട്ട്, ബഡ്ജറ്റ് കുറയ്ക്കേണ്ട ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ലാൻഡിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺക്രീറ്റിലും RCCയിലും ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഫ്ലൈറ്റുകളൊക്കെ താഴെ നിന്നും ഇങ്ങോട്ടുള്ളതും മുകളിൽ നിന്നുള്ള ഫ്ലൈറ്റുകളും നമുക്ക് വേണമെങ്കിൽ സ്റ്റീലിലും ചെയ്തെടുക്കാം. ലാൻഡിങ് മാത്രം കോൺക്രീറ്റിലും ചെയ്തെടുത്താൽ കുറച്ച് ബഡ്ജറ്റ് കുറയുന്നുള്ളതാണ്. മാത്രമല്ല നമുക്ക് ഈ സെക്കൻഡ് ലാൻഡിങ് കഴിഞ്ഞതിന് ശേഷം മുകളിലോട്ട് നമുക്ക് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 6 സ്റ്റെപ്പോളം മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. 7 സ്റ്റെപ്പ് കൊടുത്തിട്ട് ലാൻഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ലാസ്റ്റ് ഒരു ബ്രിഡ്ജ് ആയിട്ടുള്ള രീതിയിൽ ഒരു ലാൻഡിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 160 സെന്റിമീറ്ററിന്റെ ലെങ്ത്തിൽ വരുന്ന ഒരു ബ്രിഡ്ജ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ലോങ് ബ്രിഡ്ജ് കൊടുക്കാനുള്ള കാരണം നമുക്കിവിടെ ഉള്ള ഏരിയ കൂടുതലായതുകൊണ്ടാണ്. നേരെ മറിച്ച് നമുക്കിത് ഫസ്റ്റ് പ്ലാനിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കോൺക്രീറ്റും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഏരിയ ബ്രിഡ്ജ് ഒഴിവാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ സ്റ്റെയർകേസ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഏരിയ കറക്റ്റ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കി ബഡ്ജറ്റ് കുറക്കാം എന്നുള്ളതാണ്.
അപ്പോൾ ഒരിക്കൽ കൂടി പറയാനുള്ളത്, നിങ്ങൾ സ്റ്റെയർ കേസുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇപ്പൊ ഞങ്ങൾക്കൊരു നോർമലി ഒരു സ്റ്റെയർ കേസിന്റെ റിക്വയർമെന്റ് വരികയാണെങ്കിൽ ഞങ്ങൾ കസ്റ്റമറുടെ അടുത്ത് ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മോഡൽ ഏതാണെന്നുള്ളതാണ്, ഡിസൈൻ ഏതാണെന്നുള്ളതാണ്. മിക്കവാറും കസ്റ്റമേഴ്സ് പറയുന്നത് സിംഗിൾ സ്ട്രിങ്, സെന്ററിലൂടെ ഒരു ഒറ്റ ട്യൂബ് കൊടുത്തിട്ടുള്ള ഡിസൈൻ ആയിരിക്കും, അല്ലെങ്കിൽ ഡബിൾ സ്ട്രിങ് ആയിരിക്കും, സൈഡിലൂടെ ചെയ്തെടുത്ത മോഡലായിരിക്കും. ഇതിന്റെയൊക്കെ വീഡിയോസ് നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും ഒരു കസ്റ്റമർ സിംഗിൾ സ്ട്രിങ് ആണ് സെലക്ട് ചെയ്തെങ്കിൽ ഞങ്ങൾ പിന്നെ അതിന്റെ ഡീറ്റെയിലോട്ട് പിന്നെ പോകും. അവരുടെ ഏരിയ, വീടിന്റെ പ്ലാന് നമ്മൾ ചോദിക്കാറുണ്ട്, ആ ഏരിയന്റെ ഫോട്ടോ നമ്മൾ ചോദിക്കാറുണ്ട്, അതിന്റെ മെഷർമെന്റ് നമ്മൾ ചോദിക്കാറുണ്ട്. ഇത് ചില കസ്റ്റമേഴ്സിന് നമുക്ക് അവർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡ്രോയിങ്സ് അവരുടെ എഞ്ചിനീയേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അത്തരത്തിലുള്ളതാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് അവർക്ക് അതിന്റെ പ്രൈസ്, ബഡ്ജറ്റ് കാര്യങ്ങൾ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ അവർക്കൊരു എസ്റ്റിമേഷൻ കൊടുത്തതിന് ശേഷം അവർ ഏകദേശം നമ്മളുടെ വർക്കുമായിട്ട് നമ്മളുടെ കൊട്ടേഷൻസുമായിട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് ഞങ്ങളൊരു വർക്ക് ഓർഡർ ആയിട്ട് അവർക്ക് സെൻഡ് ചെയ്തതിന് ശേഷം ചെറിയൊരു പേയ്മെന്റ്, വളരെ ചെറിയൊരു ടോക്കൺ പേയ്മെന്റ് ഞങ്ങൾ കളക്ട് ചെയ്തതിനു ശേഷം ഞങ്ങളുടെ ടെക്നിക്കൽ ടീം സൈറ്റ് വിസിറ്റ് ചെയ്ത് പ്രോപ്പർ ആയിട്ടുള്ള ടെക്നിക്കൽ സൈറ്റ് മെഷർമെന്റ് എടുത്തതിന് ശേഷം നമ്മളുടെ സൈഡിൽ നിന്ന് ഒരു ഡ്രോയിങ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ്. നമ്മളൊരു correct working drawing 2D drawing നമ്മൾ പ്രൊവൈഡ് ചെയ്തതിനു ശേഷം അതനുസരിച്ച് അവരുടെ അപ്രൂവൽ എടുത്തതിന് ശേഷമാണ് നമ്മൾ സൈറ്റിൽ വർക്ക് ചെയ്യാറുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കൊട്ടേഷൻ മാത്രം എടുക്കുന്ന സമയത്ത് കോസ്റ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. തീർച്ചയായിട്ടും കോസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള സ്പെസിഫിക്കേഷനിലുള്ള മാറ്റങ്ങളാണ്. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ സ്റ്റെപ്പിന്റെ ത്രെഡും റൈസറുമാണ്. അതായത് നമുക്ക് ഈ ഭാഗത്ത് ഈ ഒരു സ്റ്റെയർ കേസിന്റെ ത്രെഡ് ചവിട്ടുന്ന ഭാഗം നമുക്ക് 30 സെന്റിമീറ്ററോളം കിട്ടും എന്നുള്ളതാണ്. ഈ റൈസർ ഒരു സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പിനുള്ള ഹൈറ്റ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 17 സെന്റിമീറ്റർ ആണ്. അത് ഇവിടുത്തെ ടോട്ടൽ നമ്മൾ ഹൈറ്റ് എടുത്ത് ഡിവൈഡ് ചെയ്തതിനു ശേഷം ആണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കറക്റ്റ് നമ്മൾ ഫസ്റ്റ് ഡ്രോയിങ് ആക്കിയിട്ടാണ് അപ്രൂവൽ എടുത്തതിന് ശേഷമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസുകൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു ത്രെഡും റൈസറും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. ത്രെഡിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 25 സെന്റിമീറ്റർ ആണ് മിനിമം, 10 ഇഞ്ച്. അതേപോലെ റൈസർ നിങ്ങൾക്ക് മാക്സിമം ഒരു 17 സെന്റിമീറ്റർ വരെ കൊടുക്കാവുള്ളൂ. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയറി ഇറങ്ങുന്ന സമയത്തൊക്കെ ഫ്യൂച്ചറിലൊക്കെ നമുക്ക് പെയിന് വരും, മുട്ട് വേദന കാര്യങ്ങളൊക്കെ വരും. അതുപോലെ കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് കയറി ഇറങ്ങാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ടീമുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യാം. ഞങ്ങളുടെ കൺസൾട്ടേഷനും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.